നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് സാധാരണ ടീമുകളും ചാമ്പ്യൻ ടീമുകളും തമ്മിലുള്ള വ്യത്യാസം. ഏറ്റവും സുപ്രധാനമായ ഘട്ടങ്ങളിൽ എന്തൊക്കെ തിരിച്ചടിയുണ്ടെങ്കിലും വിജയിക്കാൻ ചാമ്പ്യൻ ടീമുകൾ ചില വഴികൾ കണ്ടെത്തും. സി എസ് കെക്ക് ഇന്ന് അതിപ്രധാനമായ മത്സരമായിരുന്നു. അവരാ വിജയിക്കാനുള്ള വഴി കണ്ടെത്തി വിജയിച്ച് കയറിയിരിക്കുന്ന ഒരുപാട് പ്രതിബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അവരുടെ ബൗളിങ്ങിന്റെ കുന്തമുനയായ Pathirana യില്ല, Chahar പരിക്കേറ്റ് പുറത്ത്, മുസ്തഫീസുർ റഹ്മാൻ നാട്ടിലേക്ക് മടങ്ങി, തുടർച്ചയായിട്ട് ടോസ് നഷ്ടപ്പെടുന്ന ക്യാപ്റ്റൻ, ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികൾക്കിടയിൽ ലോ സ്കോർ കൊണ്ട് അവരുടെ ഇന്നിങ്സ് അവസാനിച്ചിട്ടും തിരിച്ചടിച്ച് ടീമിനെ വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയാണ് അവിടെയാണ് ഒരു ചാമ്പ്യൻ ടീമിന്റെ എല്ലാ മികവും നമ്മൾ കാണുന്നത്. എവിടെയാണ് C S K കളി പിടിച്ചത്? അതിലേക്കാണ് നമ്മൾ വരുന്നത്. എന്തായാലും സി എസ് കെയുടെ വിജയം അവരുടെ ആരാധകരെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നുണ്ടാവും, അല്ലാത്തവരെ വല്ലാതെ നിരാശയിലാക്കുന്നുണ്ടാവും. ഈ കളിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. ധരംശാലയിൽ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ P B K എസിനെ സംബന്ധിച്ചിടത്തോളം ചെപ്പോക്കിൽ പോയി C S K പരാജയപ്പെടുത്തിയതിന്റെ ആത്മവിശ്വാസം കൈമുതലായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, തുടർച്ചയായ അഞ്ചു മത്സരങ്ങളിൽ സി എസ് കെയെ തോൽപ്പിച്ചതിന്റെ ആത്മവിശ്വാസവും ഉണ്ടായിരുന്നു. പക്ഷേ ഹോം മത്സരത്തില് ഈ സീസണിൽ അത്ര മികച്ച പ്രകടനം അവർക്ക് നടത്താൻ പറ്റിയിട്ടില്ല. അത് മുല്ലാൻപൂരിൽ അങ്ങനെയായിരുന്നു. കളിച്ച ആറ് കളികളിൽ അഞ്ചും തോറ്റിരുന്നു. ധരംശാലയിലേക്ക് മാറുമ്പോൾ അതിനൊരു മാറ്റം ഉണ്ടാകുമെന്ന് കരുതിയെങ്കിൽ അതും തെറ്റിപ്പോകുന്ന കാഴ്ച, പാളിപ്പോകുന്ന കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടത്. ടോസ് ലഭിച്ചിട്ട് ബൗൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് P B K എസിന്റെ നായകനായിട്ടുള്ള Sam Curran തീരുമാനിച്ചത്. അവർക്ക് എല്ലാം ശരിയായിരുന്നു. ആ കുറച്ച് സമയം ഒരു പത്ത് നാൽപ്പത്തി അഞ്ച് മിനിറ്റിനുള്ളിൽ അവരെല്ലാം കൈവിട്ട് കളയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ സൂപ്പർ കിങ്സ് ഇരുപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റിന് നൂറ്റി അറുപത്തി ഏഴ് റൺസ് അടിച്ചപ്പോ Punjab Kings ഇന് ഇരുപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തി ഒമ്പത് റൺസിലേക്ക് എത്താൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഇരുപത്തിയെട്ട് റൺസിന്റെ വിജയം സി എസ് കെ സ്വന്തമാക്കുകയായിരുന്നു. Sam Curran ടോസ് നേടിയത് മുതൽ പൂർണ്ണമായിട്ടും അവര് P B K S dominate ചെയ്യുന്ന ഒരു കാഴ്ച. നൂറ്റി അറുപത്തിയെട്ട് റൺസില് റൺസ് എന്ന ഒരു വിജയ ലക്ഷ്യം അവരുടെ മുന്നിലേക്ക് വരുമ്പോ അവരുടെ മികവ് വെച്ച് അത് ഈസിലി എത്തിപ്പിടിക്കേണ്ടതായിരുന്നു. ഒരു ഘട്ടത്തില് അവരുടെ രണ്ട് സ്ട്രോങ് ബാറ്റർമാർ ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആറ് ബൗണ്ടറികൾ പതിനെട്ട് പന്തുകൾക്കിടയിൽ, അതായത് അഞ്ചാമത്തെയും ഏഴാമത്തെയും ഓവറിനിടക്ക് അവർ തുടരെ തുടരെ അടിച്ചുകൊണ്ടിരുന്ന ഒരു കാഴ്ചയും കണ്ടു. ആ ഒരു ഘട്ടത്തിൽ എഴുപത്തിയെട്ട് പന്തുകളിൽ നിന്ന് നൂറ്റി പന്ത്രണ്ട് റൺസ് മതിയായിരുന്നു വിജയിക്കാൻ. എട്ട് വിക്കറ്റുകൾ കയ്യിലും ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്ന് ഒരിക്കലും സംഭവിക്കരുതാത്തത് സംഭവിച്ചു. വല്ലാത്തൊരു കൊളാപ്സ്. അറുപത്തിരണ്ടിന് രണ്ട് എന്നുള്ളിടത്ത് നിന്ന് എഴുപത്തിയെട്ടിന് ഏഴ് എന്ന നിലയിലേക്ക് ടീം വീണുപോയാൽ പിന്നെ എങ്ങനെ രക്ഷപ്പെടാനാണ്? അവിടെയാണ് സി എസ് കെ കളി പിടിച്ചത്. ആ ഒരു ഘട്ടത്തിലാണ് സി എസ് കെ കളി പിടിച്ചത്. ഒരു പത്ത് നാൽപ്പത്തിയഞ്ച് മിനിറ്റിനിടക്ക് ഇതെല്ലാം സംഭവിച്ചു. അതുവരെ അതുവരെ പുറകിൽ പോയിരുന്ന സി എസ് കെ കളി പൂർണ്ണമായിട്ടും അവരുടെ വരുതിയിലേക്കാക്കിയ സമയം അതാണ്. അതാണ് നമ്മൾ പറഞ്ഞത് സി എസ് കെ കളി പിടിച്ചത് എവിടെയെന്ന് ചോദിച്ചാൽ ഈ ഒരു ഘട്ടത്തിലാണ് അവർ കളി പിടിച്ചത്. അതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ട് താരങ്ങൾ ഉപയോഗപ്പെടുത്താൻ സി എസ് കെക്ക് കഴിഞ്ഞു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ഈ കളിയിലേക്ക് വരുമ്പോൾ ആദ്യം ബാറ്റ് ചെയ്ത C S K അവരുടെ ഓപ്പണർമാരെ ഒരിക്കൽ കൂടി മികച്ച കൂട്ടുകെട്ടുണ്ടാക്കാതെ പിരിയുന്നതാ കണ്ടത്. അജിങ്ക്യ രഹാനെയുടെ പുവർ ഫോം തുടരുകയാണ്. ഈ I P എല്ലിൽ അദ്ദേഹം അഞ്ചാമത്തെ തവണയാണ് പതിനഞ്ചോ അതിൽ താഴെയോ റണ്ണെടുത്ത് മടങ്ങുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അവിടെ നിന്ന് ഒരു റിക്കവറി ശ്രമം അവർ നടത്തുന്നു. അടുത്ത ഓവറിൽ പത്തൊമ്പത് റൺസ്, പിന്നെ ഒമ്പത് റൺസ്, ഇങ്ങനെ പോകുമ്പോൾ മൂന്ന് വിക്കറ്റുകൾ പതിനൊന്ന് പന്തുകൾക്കിടയിൽ അവർക്ക് നഷ്ടമാകുന്നു. അതിൽ അവരുടെ ടോപ്പ് സ്കോറർ ഋതുരാജ് ഗെയ്ക്വാദ് ഇരുപത്തിയൊന്ന് പന്തിൽ നിന്ന് മുപ്പത്തിരണ്ട് റൺസ് എടുത്ത് അദ്ദേഹം മടങ്ങുന്നു. Shivam Dube അവരുടെ സിക്സ് ഹിറ്ററാണ്, വീണ്ടും അദ്ദേഹം ഗോൾഡൻ ഡക്കായിട്ട് പോകുന്ന കാഴ്ച. Then വീണ്ടും അവർ റിക്കവറിയിലേക്ക് പോകുന്ന ഒരു ഘട്ടം വരുന്നു. അതിനുശേഷം അടുത്തതായിട്ട് വീണ്ടും അവർക്ക് വിക്കറ്റ് നഷ്ടപ്പെടുന്നു. ഇങ്ങനെ കാര്യങ്ങൾ പോകുന്നു. Ravindra Jadeja നമ്പർ സിക്സിൽ ബാറ്റ് ചെയ്യാൻ വരുന്നു ഒമ്പതാമത്തെ ഓവറിലാണ് എന്ന കാര്യം ഓർക്കുക. അവിടെ നിന്ന് അദ്ദേഹം ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇരുപത്തിയാറ് പന്തുകളിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് റൺസ് അടിച്ച അദ്ദേഹത്തിന്റെ ഇന്നിങ്സ് ഈ മത്സരത്തിൽ വളരെ ക്രൂഷ്യലായിട്ട് മാറി. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത് പി ബി കെ എസിന്റെ ഭാഗത്ത് Rahul Chahar ഇന്റെ ബൗളിംഗ് പ്രകടനമാണ്. അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ് സി എസ് കെയുടെ നിരയില് ലെഫ്റ്റ് ഹാൻഡർമാര് നിറയെ ഉണ്ടായിരുന്ന ഒരു ഘട്ടത്തിൽ പോലും മികച്ച രൂപത്തിൽ അദ്ദേഹം ബൗൾ ചെയ്തു. അദ്ദേഹത്തിന്റെ ഗൂഗ്ലിയെ അദ്ദേഹം ട്രസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ബാറ്റർമാരുടെ ഹിറ്റിംഗ് ആർക്കിന് പുറത്ത് അദ്ദേഹം പന്തെറിഞ്ഞുകൊണ്ട് കാര്യങ്ങൾ തന്റെ ടീമിന് അനുകൂലമാക്കി മാറ്റുകയായിരുന്നു. ഇത് തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടന്റ് ആണ്, വളരെ ഡിഫെൻസീവ് ആയിട്ടുള്ള സ്കില്ലാണ് അത്. ടി ട്വന്റിയിൽ വളരെ വാല്യൂബിളുമാണ്. അദ്ദേഹത്തിന്റെ ഇരുപത്തിനാല് പന്തുകൾ അദ്ദേഹം എറിഞ്ഞത്, അദ്ദേഹം ലെഗ് സ്പിന്നർ ആണെന്ന് ഓർക്കുക. അതില് പതിനഞ്ച് പന്തുകളും ബാറ്ററുടെ ഓഫ് സ്റ്റമ്പിന് വെളിയിലാണ് പിച്ച് ചെയ്തത്, അല്ലെങ്കിൽ കൂടുതൽ വൈഡർ ആയിട്ടാണ് അദ്ദേഹം പിച്ച് ചെയ്യിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ റിസൾട്ട് ആയിട്ട് അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. അതുപോലെ തന്നെ Harshal Patel ഇന്റെ ബൗളിംഗ് പ്രകടനം നമ്മൾ എടുത്തു പറഞ്ഞു. ഈ സീസണിന്റെ തുടക്കത്തിൽ നന്നായിട്ട് അടി കിട്ടിയിരുന്നയാളാണ് Harshal Patel. ആദ്യത്തെ നാല് മത്സരങ്ങളിൽ അദ്ദേഹം വിട്ടുകൊടുത്തത് നൂറ്റി എൺപത്തി ഒന്ന് റൺസ്. പക്ഷെ പിന്നീടുള്ള ഏഴ് കളികളിൽ നിന്ന് അദ്ദേഹം മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞു, പതിമൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. എന്തായാലും ഇന്നത്തെ മത്സരത്തിലും അദ്ദേഹം തന്റെ ബൗളിംഗ് പ്രകടനം നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തിയപ്പോൾ എം എസ് ഡി അടക്കം ഗോൾഡൻ ഡക്കായിട്ട് പോകുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ ഒരു പിച്ചിന്റെ സ്വഭാവം വളരെ സ്ട്രേഞ്ച് ആയിരുന്നു. ഫസ്റ്റ് ലുക്കിൽ നമുക്ക് തോന്നിയത് ഇതൊരു വളരെ നല്ല ബാറ്റിംഗ് പിച്ചാണെന്നാണ്. പക്ഷെ അങ്ങനെയായിരുന്നില്ല കാര്യങ്ങൾ പുരോഗമിക്കവേ സംഭവിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും സി എസ് കെയുടെ ബാറ്റർമാർക്ക് ഒരു വലിയ സ്കോറിലേക്ക് പോകാൻ പറ്റിയില്ല. നൂറ്റി അറുപത്തിയേഴ് റൺസാണ് അവർ സ്കോർ ചെയ്തിരുന്നത്. മറുപടി ബാറ്റിംഗില് സി എസ് കെക്ക് തുടക്കത്തിലെ വിക്കറ്റുകൾ പിഴുതെടുക്കണമായിരുന്നു. പി ബി കെ എസിനെ പിന്നോട്ടടിക്കണമെങ്കിൽ തുടക്കത്തിലെ വിക്കറ്റ് എടുക്കണമായിരുന്നു. അപ്പൊ ആ ഘട്ടത്തിലാണ് Rahul Chahar, ദീപക് ചാഹറിനെ അവർ വല്ലാതെ മിസ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ മിസ് ചെയ്യിക്കാതെ കാര്യം കൈകാര്യം ചെയ്തു Tushar Deshpande. എടുത്തു പറയണം അദ്ദേഹത്തിന്റെ ഒരു ഇമ്പ്രൂവ്മെന്റ്. നെറ്റ് നെറ്റ്സിൽ പന്തെറിയാൻ വേണ്ടി വന്നയാളായിരുന്നു അദ്ദേഹം നേരത്തെ.
പിന്നെ അവരുടെ ടീമിലേക്ക് വരുന്നു. കഴിഞ്ഞ സീസണിലൊക്കെ വലിയ രൂപത്തിൽ എക്സ്പെൻസീവ് ആയിരുന്നു. എന്നാൽ ഈ സീസണില് വളരെ ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള Tushar Deshpande നമ്മൾ കാണുന്നു. അദ്ദേഹം രണ്ട് സുപ്രധാന വിക്കറ്റുകൾ തുടക്കത്തിൽ വീഴ്ത്തിയിടത്താണ് P B K S ഒന്ന് പുറകോട്ട് പോകുന്നത്. ജോണി ബെയർസ്റ്റോയും Rilee Rossouw യും പുറത്താകുന്നു. പിന്നെ അവിടെ നിന്നൊരു റിക്കവറി സ്റ്റേജ് ആണ് അവർക്ക് സംഭവിക്കുന്നത്. നല്ല രൂപത്തിൽ അവരുടെ ബാറ്റർമാര് ബാറ്റ് ചെയ്യുന്ന ഒരു കാഴ്ച, പ്രത്യേകിച്ച് ശശാങ്കും പ്രഭ്സിമ്രാൻ സിംഗും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. വളരെ മികച്ച രൂപത്തിലുള്ള ചില ഷോട്ടുകൾ, അത്ഭുതകരമായ ചില ഷോട്ടുകളൊക്കെ അവരുടെ ഭാഗത്ത് നിന്ന് വരുന്ന കാഴ്ചയും കണ്ടു. പക്ഷെ അവിടെ നിന്നാണ് ആ ഒരു കൊളാപ്സ് സംഭവിക്കുന്നത്. അതിൽ നമ്മൾ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടത് സി എസ് കെയുടെ ആ ഒരു ഘട്ടത്തിലെ ബൗളിംഗ് പ്രകടനത്തെ തന്നെയാണ്. അവരുടെ ബൗളർമാര് കൃത്യമായ രൂപത്തിൽ പ്ലാൻ ചെയ്തു, കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തി. മിച്ചൽ സാന്റ്നറുടെ ഒരു ഹിസ്റ്ററി എന്ന് പറഞ്ഞ ഇമ്പാക്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് അദ്ദേഹം മികച്ച രൂപത്തിൽ അതിവിടെ ചെയ്യുന്ന കാഴ്ച കണ്ടു. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്ത് പറയേണ്ട കാര്യം, സിമർജിത് സിംഗ് ഈ ഒരു മത്സരത്തിൽ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തുമ്പോൾ അദ്ദേഹം തൻ്റെതായിട്ടുള്ള പങ്കും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഈവൻ Moeen Ali ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്തിട്ട് പോലും അതൊന്നും പ്രശ്നമാവാത്ത രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് എഴുപത്തിയെട്ട് റൺസിന് ഏഴ് വിക്കറ്റ് എന്ന രൂപത്തിലേക്ക് അവരെ വീഴ്ത്തിയിടത്താണ് C S K ഈ മത്സരം പിടിച്ചെടുത്തത്. വേണ്ട ഘട്ടത്തിൽ വേണ്ട പോലെ ഉപയോഗപ്പെടുത്താൻ, താരങ്ങളെ ഉപയോഗപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളിടത്താണ് ഈ ഒരു വിജയം. Ravindra Jadeja യുടെ ബൗളിംഗ് പ്രകടനം, അദ്ദേഹം ബാറ്റ് കൊണ്ട് മിന്നിക്കത്തി, ബോൾ കൊണ്ടും അതുപോലെ തന്നെ ഇമ്പാക്ട് ഉണ്ടാക്കി. അവരുടെ സ്പിന്നർമാർ നല്ല രൂപത്തിൽ കളിയില് കാര്യങ്ങൾ ചെയ്തിടത്ത് C S K വിജയിച്ച് കയറുകയായിരുന്നു. എന്തായാലും ഈ മത്സരത്തിലെ സ്കോർ കാർഡ് കൂടി നമ്മളൊന്ന് പരിശോധിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Ajinkya Rahane ഒരിക്കൽ കൂടി ബാറ്റ് കൊണ്ട് പരാജയപ്പെടുന്നു. ഏഴ് പന്തുകൾ നേരിട്ട് അദ്ദേഹം ഒമ്പത് റൺസ് മാത്രമാണ് എടുത്തത്. ഋതുരാജ് ഗെയ്ക്വാദ് ഇരുപത്തിയൊന്ന് പന്തിൽ നിന്ന് മുപ്പത്തിരണ്ട് റൺസ് എടുത്തപ്പോൾ Daryl Mitchell വേഗത്തിൽ കളിച്ചിരുന്നു. പക്ഷെ അദ്ദേഹത്തെ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കി പറഞ്ഞു വിടുമ്പോൾ പത്തൊമ്പത് പന്തിൽ നിന്ന് മുപ്പത് റൺസാണ് നേടിയത്. Shivam Dube ഗോൾഡൻ ഡക്ക് ആവുന്ന ഒരു കാഴ്ച. Moeen Ali ഇരുപത് പന്തിൽ നിന്ന് പതിനേഴ് റൺസ്. Ravindra Jadeja യാണ് അവരുടെ ബാറ്റിംഗിലെ സൂപ്പർ താരം. ഇരുപത്തിയാറ് പന്തിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് റൺസ് അദ്ദേഹം എടുത്തപ്പോൾ സാന്റ്നർ പതിനൊന്ന് റൺസ്, Shardul Thakur പതിനേഴ് runs, M S D golden ഡക്കായി പോകുന്ന കാഴ്ച. എന്തായാലും നിശ്ചിത ഇരുപത് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ അവർ നൂറ്റി അറുപത്തി ഏഴ് റൺസ് എടുത്തിരുന്നു. എടുത്തു പറയണം Rahul Chahar ഇന്റെ ബൗളിംഗ് പ്രകടനം. നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് അദ്ദേഹം മൂന്ന് വിക്കറ്റ് എടുത്തു. Harshal Patel നാല് ഓവറിൽ ഇരുപത്തിനാല് റൺസിന് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. മറുപടി ബാറ്റിംഗിലെ പ്രഭ്സിമ്രാനും ജോണി ബെയർസ്റ്റോയും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. ജോണി ബെയർസ്റ്റോയെ പറഞ്ഞു വിട്ടുകൊണ്ട് Tushar Deshpande പണി തുടങ്ങി. ഏഴ് റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. Rilee Rossouw യെ ഡെക്കാക്കിയും പറഞ്ഞു വിടുന്നു. P B K S back ഫുട്ടിലാവുന്നു തുടക്കത്തിൽ. പക്ഷെ പ്രഭ്സിമ്രാൻ സിംഗും ശശാങ്ക് സിംഗും ചേർന്നുകൊണ്ട് മികച്ച രൂപത്തിൽ ടീമിനെ റിക്കവർ ചെയ്തെടുക്കുന്ന കാഴ്ച. എന്നാൽ അവിടെ വിക്കറ്റുകൾ വീഴുന്നു. അറുപത്തിരണ്ടിന് രണ്ട് എന്നുള്ളിടത്ത് നിന്ന് ശശാങ്കിന്റെ വിക്കറ്റ് വീഴുന്നിടത്താണ് ആ ഒരു കൊളാപ്സ് തുടങ്ങുന്നത്. അദ്ദേഹം ഇരുപത് പന്തിൽ നിന്ന് ഇരുപത്തിയേഴ് റൺസാണ് എടുത്തത്. സാന്നറാണ് ആ വിക്കറ്റ് എടുക്കുന്നത്. പിന്നെ പ്രഭ്സിമ്രാൻ സിംഗിനെ ജഡേജ മടക്കി വിടുന്നു. ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് മുപ്പത് റൺസാണ് പ്രഭ്സിമ്രാന്റെ സംഭാവന. നായകൻ Sam Curran എ ജഡേജ പറഞ്ഞു വിട്ടു. ഏഴ് റൺസ്. ജിതേഷ് ശർമ്മയെ ഡെക്കാക്കി വിടുന്നു. ആ ഒരു സ്ട്രാറ്റജിക് ടൈം ഔട്ടിന് തൊട്ട് പിന്നാലെ ജിതേഷ് ശർമ്മ ഡക്കായിട്ട് പോകുന്നു. അശുതോഷ് ശർമ്മ, അവരുടെ പ്രതീക്ഷയായിരുന്നു അശുതോഷ് മൂന്ന് റൺസാണ് എടുക്കുന്നത് എന്ന കാര്യം കൂടി നോക്കുക. ഹർപ്രീത് ബ്രാർ ഒരു ഭാഗത്ത് പതിമൂന്ന് മുതൽ പതിനേഴ് റൺസുമായിട്ട് not out ആയി നിന്നെങ്കിലും Harshal Patel പന്ത്രണ്ട്, Rahul Chahar പതിനാറ് തുടങ്ങിയവർ മറുഭാഗത്ത് കൂടാരം കയറിയപ്പോ അവരുടെ എല്ലാ പ്രതീക്ഷകളും അവസാനിക്കുകയായിരുന്നു. Kagiso Rabada പത്ത് പന്തുകൾ നേരിട്ട് പതിനൊന്ന് റൺസുമായിട്ട് പുറത്താകുന്നു. നമ്മൾ പറഞ്ഞല്ലോ, അവരുടെ സ്പിന്നർമാർ നല്ല രൂപത്തിൽ ബൗൾ ചെയ്തു. സാന്റ്നർ മൂന്ന് ഓവറിൽ വെറും പത്ത് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്, അദ്ദേഹം ഒരു വിക്കറ്റ് എടുത്തു. Ravindra Jadeja യുടെ പ്രകടനം നോക്കുക, നാല് ഓവറിൽ ഇരുപത് റൺസ് അദ്ദേഹം മൂന്ന് വിക്കറ്റ് എടുത്തു. അവിടെയാണ് പൂർണ്ണമായിട്ടും അവർ കളി പിടിക്കുന്നത്. Tushar Deshpande തുടക്കത്തിൽ തന്നെ അദ്ദേഹം വിക്കറ്റുകൾ വീഴ്ത്തിയെടുത്ത് സി എസ് കെക്ക് കാര്യങ്ങൾ എളുപ്പമായി. നാല് ഓവറിൽ മുപ്പത്തിയഞ്ച് റൺസ് അദ്ദേഹം രണ്ട് വിക്കറ്റ് എടുത്തു. സിമർജീത് സിംഗ് ഈ സീസണിൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ കളിയാണ്, മൂന്ന് ഓവറിൽ പതിനാറ് റൺസിന് രണ്ട് വിക്കറ്റ്. പ്രധാനപ്പെട്ട സമയത്ത് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ സി എസ് കെക്ക് കഴിഞ്ഞു. അദ്ദേഹം തന്നെ ഏൽപ്പിച്ച ദൗത്യം അതിമനോഹരമായിട്ട് ചേർത്ത് ചെയ്തു തീർക്കുകയും ചെയ്തു. Shardul Thakur രണ്ട് ഓവറിൽ പന്ത്രണ്ട് റൺസിന് ഒരു വിക്കറ്റാണ് വീഴ്ത്തിയത്. എന്തായാലും ഇംഗ്ലീഷ് ബൗളർ ഗ്ലീസൺ ഒഴികെ ബാക്കി എല്ലാവരും മികച്ച രൂപത്തിലുള്ള പ്രകടനം തന്നെ അവർക്ക് വേണ്ടിയിട്ട് കാഴ്ചവെച്ചിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോ പറയാൻ കഴിയുക. സി എസ് കെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമായ ഒരു മത്സരം, അത് വേണ്ട വിധത്തിൽ താരങ്ങൾ റെസ്പോണ്ട് ചെയ്തു. സുപ്രധാനമായ പല താരങ്ങളും മിസ്സിംഗ് ആണ്. ദീപക് ചാഹറിനെ പോലെ, Pathirana യെ പോലെ, പിന്നെ മുസ്തഫീസുർ നാട്ടിലേക്ക് മടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ സുപ്രധാനമായ താരങ്ങൾ മിസ്സായി പോകുമ്പോഴും അവർ വിജയിക്കാനുള്ള വഴി കണ്ടെത്തുന്നു. അതിനു വേണ്ടിയിട്ടുള്ള വിഭവങ്ങൾ വേണ്ട ഘട്ടങ്ങളിൽ അവർ ഉപയോഗപ്പെടുത്തുന്നു. അതാണ് സി എസ് കെ വ്യത്യസ്തരാക്കുന്നത്. ഈ കളിയിലെ ഹീറോ ജഡു തന്നെയാണ്, സർ ജഡേജ. അദ്ദേഹം എം എസ് ഡിയെ മറികടന്നുകൊണ്ട് സി എസ് കെക്കായിട്ട് ഏറ്റവും അധികം പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയ താരവുമായിട്ടുണ്ട്. സി എസ് കെ എന്തായാലും ഇതാ പ്ലേ ഓഫിലേക്ക് എന്നുള്ള തങ്ങളുടെ ആ ഒരു സാധ്യത ഏറെ ഏറെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പതിനൊന്ന് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റുമായിട്ട് അവരിപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. എന്തായാലും ഈ കളിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.